ദൂരത്തം പോകുന്നുണ്ട് ഒരു ട്രൈഡന്റും കൊണ്ട്. എനിക്ക് അവനെ കിട്ടുമോ? തട അടിപൊളി. അവ ഒന്നും തന്നതുമില്ല. ദോ അവിടെ രണ്ടെണ്ണം സ്പോണായി. ഒരാൾ ദോ നിൽക്കുന്നു, ഒരാൾ നീന്തി താഴോട്ടും പോയി. ഈ രണ്ടെണ്ണത്തിലും കിട്ടിയില്ലെങ്കിൽ നോക്കിയോ, ഞാൻ യൂട്യൂബറാണ്. അവനെ കൊന്ന് അവനൊന്നും തന്നില്ല. ട്രൈഡന്റ് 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 അവനും തന്നില്ല. ഓക്കെ, ഇതാ പിന്നെ ഒരു സ്പോൺ കിട്ടിയിട്ടുണ്ട്. ഈ പ്രാവശ്യം ഞാൻ ഈ ഒരു ഷെല്ലെറിഞ്ഞ് നോക്കാമായിരുന്നു. എൻ്റെ ആ ഒരു ലൂട്ടിംഗ് ത്രീ ഇല്ലാത്തതുകൊണ്ടായിരിക്കണം അവന്മാരത് ഡ്രോപ്പ് ചെയ്യാത്തത്. ഞാനൊന്ന് അവൻ്റെ സൈഡിൽ കൂടി പോയിട്ട് ഇതൊന്ന് എറിഞ്ഞ് നോക്കാം, എന്തെങ്കിലും വർക്ക് ആവുന്നെങ്കിൽ. ഇന്നാ ഇന്നാ എടുക്കുന്നില്ല അവനത്. ഓ കിട്ടി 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 കിട്ടി. ഇപ്പൊ മരിക്കല്ലേ. ഓ ഭാഗ്യം. ഷെല്ല് എറിഞ്ഞിട്ട് സാധനം കിട്ടില്ല. ഷെല്ലല്ല അതോ പോകുന്നു. ഞാൻ അവൻ്റെ അടുത്തോട്ട് രണ്ടെണ്ണം എറിഞ്ഞു നോക്കി, രണ്ടും എടുത്തില്ല. ഓക്കെ, അപ്പൊ ഇനി ഈ ഒരു ഷെല്ല് എടുത്തോണ്ട് ഞാൻ ഇനി നേരെ വീട്ടിലോട്ട് പോകാൻ പോകുന്നു. ഇതായിരിക്കുന്ന സാധനം. ഓക്കെ, അപ്പൊ ഇന്ന് എനിക്ക് ഇരുന്നിട്ട് ആ ഗോൾഡ് ഫാർം ഉണ്ടാക്കാം. എപ്പിസോഡ് തുടങ്ങിയപ്പോൾ ഞാനത് പറഞ്ഞില്ലല്ലേ, നമ്മൾ ഇന്നൊരു ഗോൾഡ് ഫാർം ഉണ്ടാക്കിയാണ് ബൈ ബൈ. അപ്പൊ ഈ ഒരു ബിൽഡ് ഉണ്ടാക്കേണ്ടതിൽ ഈ ഒരു ട്രൈഡന്റ് ആയിട്ടുണ്ട്. ഇനി എനിക്ക് ആവശ്യം വരാൻ പോകുന്നത് ഒരുപാട് ഒബ്സിഡിയൻ ആണ്. ഇനി അത് മൈൻ ചെയ്യാൻ പോകണം. ഇപ്പൊ എന്തായാലും ഞാനിത് വീട്ടിലോട്ട് കൊണ്ടുപോയി വെച്ചിട്ട് ഞാൻ പോയി പല്ല് തേച്ചിട്ട് വരാം. റിയൽ ലൈഫിൽ ഞാൻ ഇപ്പോൾ ഉറക്കാനായിട്ടതേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഈ ഒരു ഗോൾഡ് ഫാർം ഉണ്ടാക്കേണ്ടതിൽ ഒരു ഐറ്റം എൻ്റെ കിട്ടിയിട്ടുണ്ട്, ഈ ഒരു ട്രൈഡന്റ്. ഇനി എനിക്ക് ആവശ്യം ഒരുപാട് ഒബ്സിഡിയൻ ആണ്. ഒരുപാട് എണ്ണം, കറക്റ്റ് മുപ്പത്തി ആറ് ഒബ്സിഡിയൻ കൊണ്ടുവന്നാലേ എനിക്ക് ഈ ഒരു ഫാർം സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. അത് ഞാൻ പണ്ടൊരു പോർട്ടൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഏഴെണ്ണം ഉണ്ട്. ഇനിയും എനിക്ക് ഇരുപത്തൊൻപതെണ്ണം മൈൻ ചെയ്തുകൊണ്ട് കൊണ്ടുവരണം. അപ്പൊ ഞാൻ എൻ്റെ ഒരു ബക്കറ്റ് വെള്ളം എടുത്തിട്ട് നേരെ താഴോട്ട് പോകാൻ പോകുന്നു. ഇനി താഴോട്ടിറങ്ങി ഒരു വലിയൊരു ലാവ പൂളും കണ്ടുപിടിച്ച് താഴെ പോടാ താഴെ പോടാ, വെള്ളം കിട്ടാതെ മരിച്ചു പോയുള്ളൂ. അതിനെ കംപ്ലീറ്റ് ഒബ്സിഡിയൻ ആക്കിയിട്ട് അത് ഇങ്ങോട്ട് മൈൻ ചെയ്തുകൊണ്ട് വരണം. അപ്പൊ ഞാൻ ഇനി അതും കൂടി പെട്ടെന്ന് ചെയ്യാം. ഈ രണ്ട് സാധനമായിരുന്നു ഏറ്റവും വലിയ ടാസ്ക്, ഈ ഒരു ട്രൈഡന്റും പിന്നെ ആ ഒരു ഒബ്സിഡിയനും. ഇത് രണ്ടും ഒന്ന് നേരത്തെ ഒപ്പിക്കാൻ പറ്റി കഴിഞ്ഞാൽ ഏകദേശം കംപ്ലീറ്റ് ഐറ്റംസും ആയി എൻ്റെ കയ്യിൽ. എനിക്കിത് ധൈര്യമായിട്ട് പോയി ഉണ്ടാക്കാൻ തുടങ്ങാം. ഇവിടെ എവിടെയോ ഒരു കേവ് ഉണ്ടായിരുന്നു, ഞാൻ മറന്നു പോയത് എവിടെയെന്ന്. ആ അതായിരിക്കുന്നു ഇതായിരിക്കുന്നു ഇതായിരിക്കുന്നു എൻ്റെ ഒബ്സിഡിയൻ. ഇനി ഇതെല്ലാം ഇവിടെ നിന്ന് മൈൻ ചെയ്തെടുക്കണം. ഇത് നല്ല സമയമെടുക്കും. അപ്പൊ ഞാൻ അതും കൂടി ഒപ്പിച്ചിട്ട് നിങ്ങളതിനെ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഞാൻ മുപ്പത്തി ആറ് പറഞ്ഞിട്ട് അൻപതെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി എന്താ ഒരുപാട് ഒബ്സിഡിയൻ ഇവിടെ ബാക്കിയുണ്ട്. പിന്നീട് എപ്പോഴെങ്കിലും എനിക്ക് ആവശ്യം വരുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടൊന്ന് മൈൻ ചെയ്തെടുത്താൽ മതി. ഇനി ഈ ഒരു അൻപതെണ്ണം എടുത്തുകൊണ്ട് മേലോട്ട് കയറിയിട്ട് ബാക്കി ജോലി ഇനി മേളിലാണ്. ഇതെനിക്ക് നേരെ ഉണ്ടാക്കി വെക്കാൻ പറ്റുമോ എന്തോ. കാര്യം ഞാനിത് നോർമലായിട്ട് ഉണ്ടാക്കുന്ന ആ ഒരു ഫാർം പോലെയല്ല, ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. ഇതിന്റെ ആ ഒരു രീതിയിൽ തന്നെ ഞാൻ ഉണ്ടാക്കിയില്ലെങ്കിൽ പിന്നെ ഇത് നേരെ വർക്കാവൂല. ഇനി ചാടി മേലോട്ട് കയറണം. ആ ഞാനൊരു കാര്യം ചെയ്യാം, അവിടെ ഒരു ചെസ്റ്റ് കൊണ്ട് വെക്കാം, ഞാൻ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ. എന്നിട്ട് ഈ ഒരു ഫാർം ഉണ്ടാക്കേണ്ട കംപ്ലീറ്റ് ഐറ്റംസും അതിനകത്തോട്ടൊന്ന് ലോഡ് ചെയ്ത് വെച്ചിട്ട് നമുക്കിത് മര്യാദയ്ക്ക് ബിൽഡ് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ഒരു ചെസ്റ്റ് ഞാനിതാ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ദാ ദിബിട വെച്ചിട്ട് ഇതിലോട്ട് ഞാൻ ലോഡ് ചെയ്ത് വെച്ചിരിക്കാം. ഇപ്പൊ ഈ ഒരു ഒബ്സിഡിയനുമായി ഈ ഒരു ട്രൈഡന്റുമായി ഈ ഒരു ഫാർം ഉണ്ടാക്കേണ്ട രണ്ട് എക്സ്പെൻസീവ് ഐറ്റംസ്. ഇനി കുറച്ച് ഡിസ്പെൻസറും ലാവയും അതെല്ലാം തന്നെ മതി. അപ്പോൾ അതും കൂടി ഞാൻ ഒപ്പിച്ചിട്ട് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നേ. ഓക്കെ, അതും ഞാൻ എന്താ മുഴുവനും ഗ്യാദർ ചെയ്തിട്ടുണ്ട്. നമുക്കിതാ എത്ര ഐറ്റംസ് തന്നെ മതി. അപ്പൊ ഞാൻ എന്താ ഈ ഒരു ഫാർം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്നാണ് ഒരു ട്യൂട്ടോറിയൽ ഞാൻ തപ്പി ഇറങ്ങിയത്. അപ്പൊ ഞാനൊരു ട്യൂട്ടോറിയൽ കണ്ടതിൽ ഈ ഒരു ട്രൈഡന്റ് ആ പുള്ളി യൂസ് ചെയ്യുന്നില്ല. ഈ ട്രൈഡന്റ് ഇല്ലാതെ തന്നെ ഈ ഒരു വാള് വെച്ചിട്ടാണ് ആ വന്ന് വീഴുന്ന സോംബീസിനെല്ലാം കൊല്ലുന്നത്. ആ ഒരു പാർട്ട് പക്ഷെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഈ ഒരു ട്രൈഡന്റും കൂടി വെച്ചിട്ട് എനിക്ക് അതിന്റെ അടിയിലോട്ടൊരു ട്രൈഡന്റ് കില്ലർ കൊണ്ടൊന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് യൂസ് ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമായിരുന്നേനെ. അപ്പൊ ഞാൻ വിചാരിച്ചു ഫസ്റ്റ് എന്തായാലും ആ ഒരു ഫാർം ഉണ്ടാക്കി വെക്കാം, എന്നിട്ട് നാളെ ഇരുന്നിട്ട് ആ ഒരു ട്രൈഡന്റ് കില്ലറും കൂടി നമുക്ക് അതിലോട്ടൊന്ന് ആഡ് ചെയ്യാം. ഇപ്പം മെയിനായിട്ട് നമുക്ക് ആവശ്യം ഇത്ര ഐറ്റംസ് ആണ്. അതെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് നോക്കട്ടെ. ഇതാ ഇവിടെ ആയിട്ട് വരും ആ ഒരു സോംബീസ് എല്ലാം ഈ ഒരു ബ്ലോക്കിന്റെ മേലൊന്ന് വീഴണം. അപ്പൊ കറക്റ്റ് ആയിട്ട് ഇതാ ഇവിടെ നിന്ന് ഇരുപത് ബ്ലോക്ക് നേരെ മേലോട്ട് പോകണം. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന്. ഓക്കെ, അത് കറക്റ്റ് ഇതാ ഇരുപത് ബ്ലോക്ക് ആയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് വേണം നമുക്ക് ആ ഒരു ഫാർം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ. അപ്പൊ എനിക്ക് ഫസ്റ്റ് ചെയ്യേണ്ടത് ഇതിനകത്തുള്ള ഒരുപാട് ബ്ലോക്ക് ഒന്ന് മാറ്റണം. ഒരുപാട് ബ്ലോക്ക് ഒന്ന് മാറ്റി ഈ ഒരു ഫാർം വയ്ക്കാൻ കണക്കിന് ഒരു വലിയൊരു കുഴി എനിക്ക് ഇവിടെ നിന്നൊന്ന് മൈൻ ചെയ്ത് മാറ്റണം. അപ്പൊ ഞാൻ ഇനി അത് ചെയ്യാം. ഇത് ഇതിനകത്ത് എന്തോന്നാവുമോ എന്തോ. ഓക്കെ, അപ്പൊ ദാ ഈ ഒരു റൂമിനകത്ത് വേണം എനിക്ക് വലിയൊരു പോർട്ടൽ സെറ്റ് ചെയ്ത് വെക്കാൻ. എന്നിട്ട് അതിനകത്ത് അവന്മാർ സ്പോൺ ആയിട്ട് നേരെ ദാ ഈ ഒരു ഹോളിൽ കൂടി താഴെ ആ ഒരു ഫാർമിനകത്തോട്ട് ചെന്ന് വീഴണം. അതാണ് എന്റെ ഗോള്. അപ്പൊ ഞാൻ ഇനി ഇതിന്റെ മേലോട്ടുള്ള ബ്ലോക്ക് എല്ലാം പൊട്ടിച്ച് മാറ്റാം. ഇത് ഇനി സമയമെടുക്കും. ഓക്കെ, അത് ഞാൻ ദാ കുഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിന്റെ മേലോട്ട് വേണം എനിക്ക് ആ ഒരു ഗോൾഡ് ഫാർം ഉണ്ടാക്കി വെക്കേണ്ടത്. ഇത് ഇത്രയും മാത്രമല്ല, കുറച്ചുകൂടെ മേലോട്ട് പോകേണ്ടി വരും. ഇപ്പൊ എനിക്ക് ചെയ്യേണ്ടത് ദാ ഇവിടെ ആയിട്ട് രണ്ട് ബ്ലോക്ക് കൂടി മേലോട്ട് പോയിട്ട് ഇതൊന്ന് റൗണ്ട് ചെയ്ത് വെക്കണം. നേരെ ഇതിങ്ങനെ കറക്കി ഫുള്ളൊന്ന് റൊട്ടേറ്റ് ചെയ്ത് വെക്കണം. ഈ ഒരു ബക്കറ്റിനകത്തോട്ടായിരിക്കും ആ ഒരു സോംബീസ് എല്ലാം വന്ന് വീഴാൻ പോകുന്നത്. അതൊന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ. ഇനി ഇത് അങ്ങ് അറ്റത്തൊരു ബക്കറ്റ് വെള്ളം വെച്ചാൽ മതി. അത് നേരെ ഒഴുകി വന്നിട്ട് ഇവിടെ വന്ന് ഉണ്ടാവും. അപ്പൊ ഇതുണ്ടാക്കേണ്ട ഐറ്റംസ് എല്ലാം ഞാൻ നല്ല ബുദ്ധിപൂർവ്വമായിട്ട് ഏറ്റവും താഴെ തന്നെ വെച്ചിട്ട് വന്നു. ഇനി ഇതെല്ലാം മൈൻ ചെയ്ത് താഴോട്ട് പോയിട്ട് അതെടുത്തോണ്ട് മേലോട്ട് വരണം. എല്ലാം ഞാൻ താഴെ പെട്ടിക്കകത്ത് വെച്ചിട്ട് വന്നു ദൂരിക്കുന്നു. ഇതെല്ലാം കയ്യിലോട്ട് എടുത്ത് വെച്ചിരിക്കാൻ ഞാൻ. എന്നിട്ട് മേലോട്ട് പോയിട്ട് ഇത് ബിൽഡ് ചെയ്യാൻ തുടങ്ങാം. എന്റെ പിക്കാസ് അതുപോലെ ലാസ്റ്റ് ചെയ്യുമോ എന്തോ, അത് ഏകദേശം തീരാറായി. ഇനി ഞാൻ ദാ മേലോട്ട് കയറി ഈ ഒരു ബക്കറ്റ് വെള്ളം ദാ ഇവിടെ ഒഴിച്ചു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് വന്നതാ ഇവിടെ ഉണ്ടാവും. ഈ ഒരു ബ്ലോക്ക് കുഴിച്ച് മാറ്റി ഞാൻ ഏറ്റവും താഴെ വരെ പോകും. അത് ഞാൻ പിന്നീട് ചെയ്തോളാം. ഓക്കെ, അപ്പൊ ഈ ഒരു പോർട്ടൽ വെക്കുന്നതിന് മുൻപ് എനിക്ക് കുറച്ച് ക്ലാസ് എടുക്കാനുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഇതേപോലെ ഈ ഒരു ഗോൾഡ് ഫാർമിനെ ഈ ഒരു മണ്ണിനടിയിൽ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ അത് ആ ഒരു വൈ ലെവല് മൈനസിലോട്ട് പോകരുത്, എപ്പോഴും പോസിറ്റീവിലോട്ട് വെക്കാവൂ. അതായത് ആ പൊസിഷൻ കാണിക്കുന്നതിൽ നടുക്കത്തെ നമ്പർ ഉണ്ടല്ലോ, ഇപ്പൊ എനിക്ക് നാല്പത്തിരണ്ട് കൊടുത്തിരിക്കുന്നത്, അത് നീ താഴോട്ട് പോകും തോറും അത് കുറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പൊ നാല്പതായി. അത് മൈനസിലോട്ട് പോകരുത്, അതായത് പൂജ്യത്തിന് താഴോട്ട് പോകരുത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് ആ ഒരു സോംബീസും സ്പോൺ ആവത്തില്ല. ഞാൻ കുറച്ച് റീസെർച്ച് എല്ലാം നടത്തി അതിനെപ്പറ്റി. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ഒരു പോർട്ടൽ നീ വയ്ക്കുമ്പോൾ അത് കറക്റ്റ് ഇതാ ഇങ്ങനെ വേണം വയ്ക്കാൻ. അതായത് ഈ ഒരു പോർട്ടല് ഈസ്റ്റ് നോക്കി നിൽക്കണം. അതെങ്ങനെ അറിയണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേലത്തെ ആ ഒരു മൂന്ന് നമ്പറിൽ ഇങ്ങ് അറ്റത്തെ നമ്പർ, അതായത് അൻപത്തിനാല് ഞാൻ ദാ ഇങ്ങോട്ട് നടക്കുമ്പോൾ മൈനസ് ആവണം. ഇതാ കണ്ട അൻപത്തിനാല് ഇപ്പോൾ അൻപത്തൊന്നായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഈ ഒരു പോർട്ടൽ ഇപ്പോൾ ഈസ്റ്റ് നോക്കിയായിരിക്കും നിൽക്കുന്നത്. അതെനിക്ക് ഉറപ്പില്ല ബൈ the by, അങ്ങനെയാണ് ആവേണ്ടത്. ഓക്കെ, ഇനി ഇതിന് ചുറ്റിനും ഈ ഒരു ബ്ലോക്ക് വയ്ക്കണം ഒരു ഭംഗിക്ക്. ഇതിന്റെ മേലാരും ഭംഗി നോക്കാൻ വരുന്നില്ല, എന്നാലും ഒരു വൃത്തിക്ക് വേണ്ടി ഇരുന്നോട്ട്. കറക്റ്റ് ആയിട്ട് ഈ ഒരു ഒബ്സിഡിയൻ ഇങ്ങറ്റം വരെ ഒൻപതെണ്ണം കാണും. അതൊന്ന് എണ്ണി നോക്കിയോട്ടെ. ഞാൻ വെള്ളത്തിൽ വീണു. ഒൻപത്. ഓക്കെ, ഒൻപതെണ്ണം ഉണ്ട്. ഇനി ഇതേപോലെ തന്നെ ഒൻപത് ബ്ലോക്ക് ഇവിടെ നിന്ന് മേലോട്ട് പോകണം. ഇതെനിക്ക് മേലോട്ട് കുഴിച്ചാലേ പറ്റുള്ളൂ. മേലോട്ട് എനിക്ക് ഒരുപാട് ബ്ലോക്ക് ഇനിയും മാറ്റണം. അതൊന്ന് മാറ്റിയിട്ട് ഇത് ഞാൻ ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വയ്ക്കാം. ഇത് ഞാൻ കറക്റ്റാണോ എന്തോ ഈ ഒരു പോർട്ടൽ വയ്ക്കുന്നത്. ഇത് പിന്നെ പൊട്ടിച്ച് മാറ്റിയിട്ട് തിരിച്ചുണ്ടാക്കാനും വലിയ പണിയൊന്നുമില്ലെന്ന് തോന്നുന്നു. സംഭവം ഉണ്ടാക്കാൻ ഒരുവിധം നല്ല ഈസി തന്നെ. ആ ഒരു ഐറ്റംസ് എല്ലാം കയ്യിലോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇതുണ്ടാക്കേണ്ട ആ ഒരു ഐറ്റംസ് ഒപ്പിക്കാനാണ് പാട്, ഇതുണ്ടാക്കാൻ വലിയ പാടില്ല. എന്താ ഇങ്ങനെ ഇതിന്റെ മേലോട്ടുള്ള ബ്ലോക്കെല്ലാം പൊട്ടിച്ച് മാറ്റിയിട്ട് ഈ ഒരു പോർട്ടൽ മേലോട്ട് ബാക്കി ഉണ്ടാക്കാം. ഒന്ന് ഓ അഞ്ച് വരെ മാത്രമേ പോകാൻ പറ്റുള്ളൂ. ഇനി മേലോട്ട് പോകണം. ഒരു കാര്യം ചെയ്യാം, കുറച്ച് ടെമ്പററി ബ്ലോക്ക് ഞാൻ എന്താ ഇങ്ങനെ വെച്ചിട്ട് മേലോട്ട് കുഴിക്കാം. ആ എന്നാ അത് നല്ല എളുപ്പമായിരിക്കും മേലോട്ട് കുഴിക്കാൻ. ഇന്നത്തെ എപ്പിസോഡ് തീരുമ്പോൾ നോക്കിക്കോ, ഒരുപാട് ഗോൾഡ് കൊണ്ട് നിറഞ്ഞിരിക്കും എൻ്റെ സ്റ്റോറേജ്. ഓക്കെ, ഞാൻ എന്താ ഇതിനെ കുറച്ചുകൂടെ വലുതാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ വെച്ച ഈ ഒരു ബ്ലോക്ക് എല്ലാം പൊട്ടിച്ച് മാറ്റിയിട്ട് ഇത് ഞാൻ മേലോട്ട് കണ്ടിന്യൂ ചെയ്യാം. ഇനി ആ ഒരു സൈഡ് ഞാൻ ചെയ്തതുപോലെ തന്നെ ഒൻപത് ബ്ലോക്ക് ഇവിടെ നിന്ന് ഒന്ന്, ഇനി ഒരു ബ്ലോക്കും കൂടി ഇതിന്റെ മേലോട്ട് വെച്ചിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഒന്ന് താഴോട്ട് ഇറങ്ങിയിട്ട് ഇതും കൂടി ഒന്ന് മേലോട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആയി. ഈ ഒരു പോർട്ടലിന്റെ പണി തീർന്നു. ഇതായിരുന്നു ഏറ്റവും വലിയ ടാസ്ക്. ഇനി അങ്ങോട്ടുള്ളതെല്ലാം കുറച്ച് എളുപ്പമുണ്ട്, താഴോട്ട് വയ്ക്കേണ്ടതല്ല. ഇനി താഴോട്ട് നമുക്ക് മെയിനായിട്ട് ഇതിന്റെ ബാക്ക് സൈഡിലായിട്ട് കുറച്ച് പണിയുണ്ട്. അപ്പൊ അതിന് വേണ്ടി കുറച്ച് സ്പേസ് ഞാനിവിടെ ഒപ്പിക്കാം. ഒരു നാല് ബ്ലോക്ക്, നാലെണ്ണം വേണ്ടി വരില്ല, എന്നാലും നിന്ന് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയൊന്ന് ഇരുന്നോട്ട്. അപ്പൊ ഇതും കൂടി ഞാനൊന്ന് കുഴിച്ചിട്ടിട്ട് ഇതാ വരുന്നു. അതും ഞാൻ കുഴിച്ച് മാറ്റി. ഇതിന്റെ ബാക്ക് സൈഡിൽ ആ ഒരു റെസ്റ്റോറൻ്റ് എല്ലാം വയ്ക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഒരുപാട് സ്പേസ് ഉണ്ട്. ഇനി ഇതിന്റെ മേലോട്ട് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. അപ്പൊ ഫസ്റ്റ് ചെയ്യേണ്ടത് ദാ മേളിലോട്ട് കയറിയിട്ട് ഇവിടെ ആയിട്ട് ഒരു ഡിസ്പെൻസർ ദാ ഇങ്ങനെ അങ്ങ് പ്ലേസ് ചെയ്യണം. എന്നിട്ട് കുറച്ച് ബിൽഡിംഗ് ബ്ലോക്സ് എടുത്ത് ഇതിന്റെ സൈഡിൽ കൂടി ദാ ഇങ്ങനെ അങ്ങ് വെക്കണം. നാല് ബ്ലോക്ക്. ഇനി ഇതിന്റെ സൈഡിലോട്ട് വന്നിട്ട് ദാ ഈ ഒരു ബ്ലോക്കിൽ ഒരു ഒബ്സർവർ ദാ ദിങ്ങനെ പ്ലേസ് ചെയ്യണം. എന്നിട്ട് രണ്ടെണ്ണം എടുത്ത് അത് ദാ ഇങ്ങോട്ടും ഇങ്ങോട്ടും വയ്ക്കണം. കുറച്ച് സോളിഡ് ബ്ലോക്ക് എടുത്ത് ഒന്നിവിടെ ഒന്നിവിടെ കുറച്ച് ദാ ഇങ്ങനെയും വെച്ച് ഇതങ്ങ് കവർ ചെയ്ത് വെക്കണം. ഇനി ഒരു ലെവർ എടുത്തിട്ട് അത് ദാ ഇവിടെയും പ്ലേസ് ചെയ്ത് വെക്കണം. ഇപ്പൊ നിങ്ങൾക്ക് ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടാവും, അത് ഈ ഒരു ഡിസ്പെൻസർ വർക്ക് ആവുന്നതാണ്. അത് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതൊന്ന് ഫ്ലിക്ക് ചെയ്താൽ മതി. അതിപ്പോൾ ഓഫ് ആയിട്ടുണ്ട്. ഇനി ഈ ഒരു ട്രാപ്പ് ഡോർ എടുത്തിട്ട് മൂന്നെണ്ണം ദാ ഇവിടെ അങ്ങ് പ്ലേസ് ചെയ്യണം. അതെല്ലാം ഓപ്പണും ആക്കി വെക്കണം. എന്നിട്ട് അതിനെല്ലാം ഒന്ന് കവർ ചെയ്ത് വെക്കുകയും വേണം. ദാ ഇങ്ങനെ വന്നിട്ട് മുഴുവനായിട്ടൊന്ന് കവർ ചെയ്ത് വെക്കണം. എന്നിട്ട് ഇതിന്റെ ബാക്ക് സൈഡിൽ ഒരു ബക്കറ്റ് പോലെ കുറച്ച് ബ്ലോക്ക് ദാ ഇങ്ങനെ അങ്ങ് വെക്കണം. എന്നിട്ട് എൻ്റെ ലാവാ ബക്കറ്റ് എടുത്തിട്ട് അത് ദാ ഇതിന്റെ നടുക്കായിട്ട് ഇവിടെ പ്ലേസ് ചെയ്യണം. ഓ ഇതാ കണ്ട, ഇത് ഓണായി. ഇനി താഴോട്ടിറങ്ങിയിട്ട് ഈ ഒരു ഡിസ്പെൻസറിനകത്ത് ഒരു ബക്കറ്റ് വെള്ളം അങ്ങ് വയ്ക്കണം. അപ്പോൾ ടെക്നിക്കലി ഇതിൻ്റെ ടോപ്പിലുള്ള പണിയെല്ലാം തീരാനുള്ളതാണിപ്പോൾ. ഇനി ഞാൻ ഈ ഒരു പോർട്ടലിനെ നല്ല സ്പീഡിൽ ഓണും ഓഫും ആക്കുമ്പോൾ ഇതിനകത്ത് ആ ഒരു സോംബീസ് സ്പോണായിട്ട് ഇതിനകത്തോട്ട് വന്ന് വീഴാനുള്ളതാണ്. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. ഇനി ഇത് കറക്റ്റ് ഡയറക്ഷൻ തന്നെ നോക്കി നിന്നില്ലെങ്കിൽ ആ ഒരു സോംബീസ് സ്പോണായിട്ട് ഇതിനകത്തോട്ട് വന്ന് വീഴൂല, ഇതിൻ്റെ ബാക്ക് സൈഡിലോട്ടെല്ലാം വന്ന് വീഴുള്ളൂ. അപ്പോൾ ഇപ്പോൾ അറിയാം ഞാനിത് വെച്ചത് കറക്റ്റാണോ അല്ലേന്ന്. അപ്പോൾ ദൈവങ്ങളെ കാത്തോളണേ. ആ സൗണ്ട് ഇട്ടപ്പോൾ ഞാൻ പേടിച്ച്. കുഴപ്പമൊന്നുമില്ല. ദാ ഇതിനകത്ത് അവന്മാർ സ്പോണായിട്ട് വീഴുന്നുണ്ട്. യെസ്, അത് ഭയങ്കര ഭയങ്കര ശബ്ദം, ഭയങ്കര ശബ്ദം. ഇതൊന്ന് ഓഫാക്കി വെച്ചിരിക്കുക. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇത്രയുള്ള സംഭവം. ഇനി ഈ മണ്ടന്മാരെല്ലാം എവിടെ സ്പോണായിട്ട് ഇതിനകത്തോട്ട് വന്ന് വീണോളും. അയ്യോ, അപ്പോൾ ഇത് ഓണാക്കാൻ വേണ്ടിയിട്ട് എനിക്കിതിൻ്റെ മേലോട്ട് വന്നാലേ പറ്റുള്ളൂ. അപ്പോൾ അതിനൊരു സ്വിച്ചും കൂടി താഴെ സെറ്റ് ചെയ്യേണ്ടി വരും. ഞാൻ എന്തായാലും ഒരു കാര്യം ചെയ്യാം. ഇത് ഞാൻ ഈ ഒരു എപ്പിസോഡ് ഞാൻ രണ്ട് പാർട്ടായിരിക്കും ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ ഈ ഒരു ഫാർമ ഉണ്ടാക്കി നാളെ ഇരുന്നിട്ട് താഴത്തെ ജോലിയെല്ലാം ഞാൻ തീർത്ത് ഇതിൻ്റെ ആ ഒരു ഓൺ ഓഫ് സ്വിച്ചെല്ലാം ഞാൻ താഴോട്ട് കൊണ്ട് വയ്ക്കാം. ഇവന്മാരൊന്ന് ക്ലിയർ ചെയ്യണമല്ലേ. ഓറ ഓറ ആ ഇവന്മാർ ഇവിടെ നിന്ന് തന്നെ കുഴപ്പമില്ല. ഓക്കെ, എല്ലാത്തിനും കൊന്നിട്ടുണ്ട്. അത് ഞാൻ നാളത്തേക്കാക്കാൻ കാരണം ഇത്രയും ഒപ്പിക്കാൻ തന്നെ ഒരുപാട് സമയമെടുത്തു. എൻ്റെ റെക്കോർഡ് ചെയ്യാനുള്ള സമയമെല്ലാം ഏകദേശം തീർന്നു. ഇന്നത്തേക്ക് ഇതിനൊന്ന് വർക്ക് ചെയ്യിപ്പിക്കണം, അത്ര മാത്രമേ എൻ്റെ ഗോളുള്ളൂ ഇന്ന്. ഇനി ഇത് വർക്കാവുമെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനിനി നേരെ കുഴിച്ച് താഴോട്ട് ഇറങ്ങിയിട്ട് ഇതിൻ്റെ ആ ഒരു കളക്ഷൻ ഏരിയ കൂടെ ഉണ്ടാക്കാം. നാളെ ഇരുന്നിട്ട് ഞാൻ ഇതിനെ ഒരു ട്രൈഡൻറ്റ് കില്ലറാക്കാം. അപ്പോൾ ദാ ഈ ഒരു ബ്ലോക്കിൻ്റെ മേളിൽ ആ മണ്ടന്മാർ വന്ന് വീഴും. പിന്നെ എനിക്ക് അവന്മാരെ കൊല്ലാനും പറ്റണം. അപ്പോൾ ആ ഒരു ലൂട്ടെല്ലാം കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഡബിൾ ചെസ്റ്റ് ദാ ദിവിടെ വരും. എന്നിട്ട് ആ ലൂട്ട് കളക്ട് ചെയ്ത് ഈ ഒരു പെട്ടിക്കകത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോപ്പർ ദാ ഇവിടെയും വരും. അതിൻ്റെ മേളിൽ ഒരു മഡ് ബ്ലോക്ക് ദാ ഇവിടെയും വരും. ഓക്കെ, അത് ഇത്ര തന്നെ. ഇതിപ്പോൾ കണ്ട കറക്റ്റ് സെന്ററിലാണ് ഇരിക്കുന്നത്. ഞാനത് മനഃപൂർവ്വം ചെയ്തത് തന്നെ, ഇത് നല്ല സിമെട്രിക് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിന്റെ ബാക്ക് സൈഡിലൊന്ന് ക്ലോസ് ചെയ്ത് നല്ലോണം ഒന്ന് സേഫ് ആക്കിയിട്ട് ഒരു സ്ലാബും കൂടി ഇതിൻ്റെ അടിയിൽ ഞാൻ ദാ ഇവിടെ വെച്ചിരിക്കാം. അപ്പോൾ എൻ്റെ നാളത്തെ ടാസ്ക് ഇതിനൊരു ട്രൈഡന്റ് കില്ലർ ആക്കണം. മേളിൽ നിന്ന് ഇതിൻ്റെ ആ ഒരു ഓൺ ഓഫ് സ്വിച്ചിനെ ഒന്ന് താഴോട്ടും കൊണ്ടുവരണം. ആ പിന്നെ ഇതിനൊന്ന് ഡെക്കറേറ്റും ചെയ്യണം. ഇത് കാണാൻ നല്ല ബോറിപ്പോൾ. ഇനി ഞാൻ എന്താ ഇതിൻ്റെ ബാക്കിലോട്ട് പോയിട്ട് ഇതിനൊന്ന് ഓണാക്കാൻ പറ്റുമോ നോക്കിയോട്ടെ. ഇതെനിക്കൊന്ന് വർക്ക് ആവുന്നത് കാണണം. ഇത് വഴിയെ നേരെ മേലോട്ട് പോവാം. എൻ്റെ പിക്കാക്സ് പൊട്ടിയില്ല, എന്തോ ഭാഗ്യത്തിന്. ഞാൻ വിചാരിച്ചതിനെ മെൻഡ് ചെയ്യാൻ കൊണ്ടുപോകേണ്ടി വരുമെന്ന്. ഞാൻ ഇങ്ങ് ടോപ്പിലോട്ടെത്തി ഈ ഒരു ബ്ലോക്ക് ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിരിക്കാം. ഇനി ഇതിനെ ഓണാക്കാമല്ലോ. ഇനി ആ മണ്ടന്മാരെ നേരെ വന്നിട്ട് ഈ ഒരു കുഴിക്കകത്തോട്ട് വീഴാനുള്ളതാണ്. അതൊന്ന് കണ്ടിട്ട് നമുക്ക് താഴോട്ട് പോവാം. ഞാൻ എന്താ ഈ ഒരു ലെവർ ഒന്ന് ഫ്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഓക്കെ, ഭയങ്കര ശബ്ദം ഇത്. ആ മണ്ടന്മാർ സ്പോൺ ആയിട്ട് ആ അതാ സ്പോൺ ആവുന്നുണ്ട്. അവന്മാർ നേരെ താഴോട്ടും പൊയ്ക്കോളും. ദാ അവന്മാർ സ്പോൺ ആവും, നേരെ കുഴിക്കകത്തുനിന്ന് വീഴും. ഇതിപ്പോൾ ഞാൻ കറക്റ്റായിട്ട് ഇരുപത് ബ്ലോക്ക് താഴോട്ട് വെച്ചിട്ടുള്ളതുകൊണ്ട് അവന്മാരിപ്പോൾ വൺ ഹിറ്റ് കില്ലായിരിക്കും. ഒറ്റ വെട്ട് കൊടുത്താൽ മതി, അവന്മാർ മരിച്ചൊന്ന് വീണോളും. ഇതാ കണ്ട മൂന്ന് പേരൊക്കെ ഒരുമിച്ച് പോകുന്നു. ഓക്കെ, ഇനി ഞാൻ എന്താ താഴോട്ട് ഇറങ്ങിയിട്ട് ഇതൊന്ന് വർക്കിംഗ് ആണോ നോക്കിയോട്ടെ. ആ ഒരു ട്രൈഡൻ കില്ലറോടൊന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആയി. ചാടി മേളിലോട്ട് കയറിയിട്ട് ഇവിടെ നിന്ന് ഇവന്മാരങ്ങ് തീർത്താൽ മതി. ഇതാ കണ്ട ഐറ്റംസ് എല്ലാം ഈ ഒരു മഡ് ബ്ലോക്കിന്റെ അടിയിൽ കൂടി ഈ ഒരു പെട്ടിക്കകത്തോട്ട് വീണോളും. ദാ വന്നിരിപ്പുണ്ട് കുറച്ച് ഗോൾഡൻ നഗറ്റ്. യെസ്, അപ്പൊ ഇതൊന്ന് ഓട്ടോമാറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ട്രൈഡന്റ് കില്ലറും കൂടി ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആയി. ഇതൊന്ന് ഓൺ ആക്കിയിട്ട് ചുമ്മാ വന്നങ്ങ് നിന്നാൽ മാത്രം മതി. എനിക്ക് ഇതേപോലെ ഗോൾഡ് കിട്ടിക്കൊണ്ടിരിക്കും. ഈ ഒരു ഗോൾഡും ഒരുപാട് ലെവലും. എൻ്റെ ഈ ഒരു ടൂൾസ് എല്ലാം മെയിൻ ചെയ്യാൻ പറ്റിയ സ്ഥലമായിരിക്കും. ഇതാ കണ്ട അവന്മാരുടെ ആ ഒരു ഹെൽത്ത് നല്ല കുറവാണ് ഇവിടെ. പിന്നെ എൻ്റെ സ്കെലറ്റൻ ഫാമിനേക്കാളും ഇത് നന്നായിട്ട് വർക്കാവുകയും ചെയ്യും. കാര്യം എൻ്റെ സ്കെലറ്റൻ ഫാമിനകത്താണെങ്കിൽ ഞാൻ ഒരുപാട് വെട്ട് കൊടുത്താൽ മാത്രമേ അവന്മാർ മരിക്കുകയുള്ളൂ. പക്ഷേ ഇതിനകത്ത് അങ്ങനെയല്ല, ഒറ്റ വെട്ട് മതി. കണ്ട അത്രയും മേളിൽ നിന്ന് വന്ന് വീഴുന്നതുകൊണ്ട് അവന്മാരുടെ ആ ഒരു ഹെൽത്ത് നല്ല കുറവാണ്. ഐറ്റംസ് ഈ ഒരു പെട്ടിക്കകത്ത് വന്നിരുന്നോളും. ആ പിന്നെ ഈ ഒരു സോഡ് എടുത്തിട്ട് എനിക്കുണ്ട് സ്മെൽറ്റ് ചെയ്യാനും പറ്റും. ആ ഇപ്പൊ കിട്ടിയ ഈ ഒരു നഗറ്റും പിന്നെ കുറച്ച് ഈ ഒരു ക്യാരറ്റും കൂടെ എടുത്തു കഴിഞ്ഞാൽ ഇത് രണ്ടും വെച്ചിട്ട് ഈ ഒരു ക്യാവിനകത്ത് ഇരുന്നുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു ഗോൾഡൻ ക്യാരറ്റ് ഉണ്ടാക്കി തിന്നാൻ പറ്റും. യെസ്, എന്തെല്ലാം ഞാൻ കണ്ടുപിടിക്കുന്നെന്ന് കണ്ട ഒരു കുഴിക്കകത്തിരുന്നുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ഗോൾഡൻ ക്യാരറ്റ് ഉണ്ടാക്കേണ്ട കംപ്ലീറ്റ് ഐറ്റംസും കണ്ടുപിടിച്ച്. മൈൻക്രാഫ്റ്റ് ദൈവം. അപ്പൊ അത് തന്നെ നാളെ ഇരുന്നിട്ട് ഇത് നല്ലോണം ഒന്ന് ബ്യൂട്ടിഫിക്കേഷനും ചെയ്ത് അതൊന്ന് ഓണാക്കാനും ഓഫാക്കാനുള്ള സ്വിച്ചും താഴോട്ട് കൊണ്ടുവന്ന് കുറെ റെസ്റ്റോൺ മാജിക് എല്ലാം ഇവിടെ ചെയ്ത് ഈ ഒരു ഫാർമിംഗ് കേവിന്റെ ഒരു സെന്റർ അട്രാക്ഷൻ ആക്കിയിട്ടേ ഞാൻ അടങ്ങൂ. ഇന്ന് തന്നെ ഇരുന്നിട്ട് ഞാൻ എന്തെങ്കിലും ഇവിടെ ഒന്ന് തട്ടിക്കൂട്ടിയേനെ. പക്ഷേ എന്തെങ്കിലും ഉടായ്പ പണി ഞാൻ കാണിച്ചു വയ്ക്കും. ഇന്ന് എനിക്ക് അതും കൂടി സെറ്റ് ചെയ്യാൻ ഒരുപാട് സമയമൊന്നുമില്ല. എനിക്ക് വേണമെങ്കിൽ ആ ഒരു ക്രാഫ്റ്ററെല്ലാം വെച്ചിട്ട് ഈ ഒരു നഗറ്റിനെ ബ്ലോക്ക് ആക്കി തരുന്ന രീതിയിലെല്ലാം സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റിയേനെ. അതൊക്കെ ഒരുപാടങ്ങ് ഓവർ കില്ലായി പോകുന്നൊരു ഡൗട്ടുണ്ട്. ഇത് നല്ല സിമ്പിളായിട്ട് അടിപൊളിയായിട്ട് അങ്ങ് ഇരിപ്പുണ്ട്. യൂസബിൾ ആണ്. അത് തന്നെ അത് തന്നെ നല്ല യൂസബിൾ ആണ് സംഭവം. ദാ വന്ന് വീഴുന്നത് കണ്ട എന്റെ ഗോൾഡെല്ലാം. ആ പിന്നെ വേറൊരു കാര്യം, ഈ ഒരു ഒറ്റ ബ്ലോക്കിനകത്ത് വെച്ചിട്ട് എനിക്ക് ആ ഒരു ട്രൈഡന്റ് കില്ലർ ഉണ്ടാക്കാൻ പറ്റുമെന്തോ. ഞാൻ കണ്ടിട്ടുള്ള എല്ലാ ട്രൈഡന്റ് കില്ലറും നാല് ബ്ലോക്കിലാണ് ഉണ്ടാക്കുന്നത്. കുറെ പിസ്റ്റൺ ഇങ്ങനെ കറക്കി വെച്ചിട്ട് ഈ ഒരു ട്രൈഡന്റിനെ നടുക്കും വെച്ച് ആ പിസ്റ്റൺ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പുഷ് ചെയ്യും. അങ്ങനെയുള്ള ട്രൈഡന്റ് കില്ലറാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അത് വയ്ക്കുമ്പോഴുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സിമിട്രി അങ്ങ് പോകും. ഇവന്മാർ വന്ന് വീഴുന്നത് നാല് ബ്ലോക്കിന്റെ മേളിലായിരിക്കും. ഇതിപ്പോ ഒരു ഒറ്റ ബ്ലോക്ക് ആയതുകൊണ്ട് കാണാൻ നല്ല ക്ലീൻ ആയിരുന്നു. ഈ ഒരു ഒറ്റ ബ്ലോക്കിനകത്ത് തന്നെ ഒരു ട്രൈഡന്റ് കില്ലർ ഉണ്ടാക്കാൻ പറ്റുമെന്നൊന്ന് നോക്കണം. എന്നാൽ അത് നല്ല യൂസ്ഫുൾ ആയിരുന്നേനെ. അത് അവന്മാർ വന്ന് വീണുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരുപാട് ലെവലും കിട്ടിക്കൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ ആ ഒരു നോർമൽ ഗോൾഡ് ഫാർം പോലെ തന്നെ ഇതൊന്ന് ഓണായിട്ട് വരെ ഇത്തിരി സമയം എടുക്കും. കുറച്ച് സമയം ഇതൊന്ന് ഓണാക്കി ഉപയോഗിച്ചുകൊണ്ടിരുന്നാൽ മാത്രമേ മേളിൽ നിന്ന് വരുന്ന ആ ഒരു സ്പീഡ് കൂടിക്കൊണ്ടിരിക്കുകയുള്ളൂ. അത് വലിയ കുഴപ്പമൊന്നുമില്ല, അവന്മാർ വന്നുകൊണ്ടിരുന്നാൽ മാത്രം മതി. മുഴുവനായിട്ട് അങ്ങ് നിന്ന് കഴിഞ്ഞാലാണ് പ്രശ്നം. ഇവന്മാരിങ്ങനെ വന്ന് വീണോണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇവിടെ ആർക്കും ഒരു കംപ്ലൈന്റും ഇല്ല. ഓക്കെ, അപ്പൊ ഞാൻ ഇന്നുണ്ടാക്കിയ ഒരു ഗോൾഡ് ഫാർമിൽ നിന്നിട്ട് ഗോൾഡ് കൊടുത്ത് കുറെ എപ്പിസോഡിന് മുമ്പ് ഉണ്ടാക്കിയ ഒരു ക്യാരറ്റ് ഫാർമിൽ നിന്നിട്ട് ക്യാരറ്റ് കൊടുത്തിട്ട് രണ്ടും കൂടി കമ്പൈൻ ചെയ്തുണ്ടാക്കിയ ഒരു ഗോൾഡൻ ക്യാരറ്റ് തിന്നുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് അങ്ങ് അവസാനിപ്പിക്കാം. Tata, bye bye.